कि वीडियोस को आप इतना शेयर कर रहे हो इंस्टाग्राम, यूट्यूब पर कि एक एक रील पर डेढ़ डेढ़ दो दो करोड़ व्यूज आ जा रहे हैं। लेकिन यह एक बहुत जरूरी चीज मैं आपको बताना चाहूंगा। हमारा जो मिशन हंड्रेड करोड़ है, देश के सारे सौ करोड़ एलिजिबल वोटर्स तक पहुंचने का जो मिशन है, ये व्हाट्सएप के बिना पूरा नहीं हो सकता, क्योंकि अनफॉर्चुनेटली देश की आधी से ज्यादा जनता सिर्फ व्हाट्सएप पर मौजूद है, बाकी और किसी सोशल मीडिया प्लेटफॉर्म पर मौजूद नहीं है। स्पेशली रूरल एरियाज में रहने वाले लोग और हमारी फैमिलीज में जो बुजुर्ग लोग हैं, हमारे नाना नानी, दादा दादी, ये लोग यूट्यूब, इंस्टाग्राम को अक्सर ऑपरेट करना नहीं जानते, लेकिन व्हाट्सएप फॉरवर्ड्स पर ये लोग सबसे ज्यादा ये कि वीडियोस को आप इतना शेयर कर रहे हो इंस्टाग्राम, यूट्यूब पर कि एक एक रील पर डेढ़ डेढ़ दो दो करोड़ व्यूज आ जा रहे हैं। लेकिन यह एक बहुत जरूरी चीज मैं आपको बताना चाहूंगा। हमारा जो मिशन हंड्रेड करोड़ है, देश के सारे सौ करोड़ एलिजिबल वोटर्स तक पहुंचने का जो मिशन है, ये व्हाट्सएप के बिना पूरा नहीं हो सकता, क्योंकि अनफॉर्चुनेटली देश की आधी से ज्यादा जनता सिर्फ व्हाट्सएप पर मौजूद है, बाकी और किसी सोशल मीडिया प्लेटफॉर्म पर मौजूद नहीं है। स्पेशली रूरल एरियाज में रहने वाले लोग और हमारी फैमिलीज में जो बुजुर्ग लोग हैं, हमारे नाना नानी, दादा दादी, ये लोग यूट्यूब, इंस्टाग्राम को अक्सर ऑपरेट करना नहीं जानते, लेकिन व्हाट्सएप फॉरवर्ड्स पर ये लोग सबसे ज्यादा
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ധ്രുവ് റാത്തിയെക്കുറിച്ചാണ്. റാട്ടി ധ്രുവ് ധ്രുവ് റാട്ടി എന്നാണ് ആ പയ്യന്റെ പേര്. ചെറുപ്പക്കാരൊരു ഇരുപത്തിയൊമ്പത് വയസ്സ് പ്രായം വരും. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഇന്ത്യ സമൂഹത്തിൽ മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ഒരു മാണിക്യ കല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരു മനുഷ്യനെയും ഭയമില്ലാതെ, ഒരു ഒരു രാഷ്ട്രീയ നേതാക്കളെയും ഭയമില്ലാതെ ധൈര്യത്തോട് എല്ലാ കാര്യങ്ങളും തുറന്ന് തെളിവോടുകൂടി തുറന്ന് പറയുന്ന ഒരേ ഒരൊറ്റ വ്യക്തി അത് ധ്രുവ് റാ റാട്ടി എന്ന ചെറുപ്പക്കാരൻ. ആ പയ്യൻ, അവനെ അവന്റെ മുന്നിൽ ഒരു വാർത്താ ചാനലുകാരും അവന്റെ മുന്നിൽ ഒന്നുമല്ല. ഇന്ന് ഭയപ്പെട്ട് സംസാരിക്കുന്നത് മാത്രമേ ഒക്കുള്ളൂ. ഇവിടെ ഇല്ലെങ്കിലും ഈ നാട്ടിൽ ഭയപ്പെട്ട് ഒരു നേതാവിനെതിരായും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായും ആർക്കെതിരായും സംസാരിക്കാൻ ഇവിടെ പാടില്ല. അവൻ സംസാരിച്ച് കഴിഞ്ഞാൽ അവൻ അപ്പോഴകത്താവും. പക്ഷേ അത് നമ്മളെ ഈ രാജ്യത്ത് മാത്രമേ ഉള്ളൂ, നമ്മളെ ഇന്ത്യ രാജ്യത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പം അമേരിക്കയിലൊക്കെ പോയി വേണമെങ്കിൽ ബൈഡനെയൊക്കെ കുറിച്ച് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. നമുക്കല്ല, അവിടെയുള്ള നാട്ടിൽ സംസാരിക്കാം, അവിടെയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതേ സമയത്ത് ഇന്ത്യയിലോ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തോ നമ്മൾ ആ രാജ്യത്തെ ഭരണാധികാരിയെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പിറ്റേ ദിവസം അവനകത്തായിരിക്കും. അവർക്കെന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഈ ധ്രുവ് റാഠി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ഇന്ന് ആ ഒരു ഹിന്ദുവാണ്. ആ തങ്ക അവനൊരു ഹിന്ദുവാണ്. ഹിന്ദു ആണെങ്കിലും അതാണ് ഈ ഒറിജിനൽ ഹിന്ദു. ഹിന്ദുവായ നല്ലവർ അവൻ മാത്രമല്ല, നല്ലവരായ ഹിന്ദുക്കൾ ഈ ഈ നാട്ടിൽ ഒരുപാട് പേരുമുണ്ട്. നമ്മളെ കേരളത്തിൽ പിന്നെ അങ്ങനെ ഉള്ളൂ. നല്ലവരായ ഹിന്ദുക്കൾ തന്നെ ഈ ലോകത്തെല്ലാ സമൂഹങ്ങളിലും നല്ലവരായ ഹിന്ദുക്കളുണ്ട്. അവരുള്ളതുകൊണ്ടാണല്ലോ ഇന്ന് വാട്സ് വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നപ്പോഴത്തേക്ക് നമ്മൾ അത് വിശ്വസിച്ചില്ല. അതാ ഇപ്പോൾ ധ്രുവ് റാഠി എന്ന ആ ചെറുപ്പക്കാരൻ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ വ്യക്തമായി എടുത്ത് കാണിച്ചു. അതിനെതിരായിട്ടിപ്പോൾ ഒരു ഒരു വാട്സപ്പ് ഒരു ഒരു സെല്ലിനും എടുത്തത് ഇങ്ങനെ അല്ല അങ്ങനെയല്ല എന്നല്ല, അവൻ മൊത്തം തെളിവോട് കൂടിയാണ് എന്നിട്ട് പറഞ്ഞത്. എങ്ങനെയാണ് ഇവർ ഈ ഭരണത്തിൽ അധികാരത്തിൽ കയറിയത്, എങ്ങനെയാണ് ഇരിക്കുന്നത്, എന്താണ് ഇവർ ചെയ്യുന്നത് എന്നെല്ലാം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു. ഈ ചെറുപ്പക്കാരന് നമ്മൾ ആയിരം നന്ദി ഞാൻ അറിയിപ്പിച്ചുകൊള്ളുന്നു. ഈ ചെറുപ്പക്കാരൻ്റെ ധൈര്യം, അവൻ്റെ ധൈര്യത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം നീ മാണിക്യ കല്ല് തന്നെ, നീ ഒരിക്കലും ഭയപ്പെടാതെ ജീവിക്കുന്നു. നീ നമ്മൾ ഭയപ്പെടേണ്ടത് ഈ ഭരണാധികാരികളൊന്നും ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. നമുക്ക് ഒരാൾ ജന്മം തന്നു, ആ ആൾ തന്നെ നമ്മളെ ജന്മം എടുത്തുകൊള്ളും. പിന്നെ അതിന് ഇടയിൽ വെച്ച് നിന്നെ ആരെങ്കിലും നിന്നെയോ എന്നെ ആരെങ്കിലും വധിച്ചു കഴിഞ്ഞാൽ നീ ഏഴാഹ ഏഴ് ആകാശങ്ങൾക്കപ്പുറവും നീ ജീവിച്ചു തന്നെ ഇരിക്കും. നിന്നെ എല്ലാവരും ഓർക്കും. കാരണം <clears throat> നീ അത് മണി അവിടെയും മണിമുത്ത് തന്നെയാണ്. ഒരു പുഴുക്ക പുഴുവിനെ പോലെ ഈ ധൈര്യമില്ലാതെ ഈ എല്ലും കഷ്ണം ഇട്ട് കൊടുത്ത് കിടന്ന് കുരയ്ക്കുന്ന പട്ടികളെ പോലെയാണ് ഇവിടുത്തെ വാർത്താ ചാനലുകാർ മൊത്തം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഭയപ്പെട്ട് ഒന്നും സത്യാവസ്ഥയോട് ചെയ്യുന്ന ഒരു വാർത്താ ചാനലുകാരുമില്ല. സത്യസന്ധതയോടുകൂടി ദൈവത്തെ ഭയന്ന് ചെയ്യുന്ന വാർത്ത ചെയ്യുന്ന ഒരൊറ്റ ചാനലുകാരുമില്ല. എല്ലാം ഭയന്നും വിറച്ചും പേടിച്ചും വിറച്ചൊക്കെയാണ് ഓരോരുത്തർ വാർത്താ ചാനൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പിന്നെ വാർത്താ ചാനലൊന്നുമില്ല, നമുക്കിതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ നിന്നെ നീ ഒരു ധൈര്യശാലിയും നീ നീ ഒരു നല്ല വ്യക്തിത്വമാണെന്നും നമ്മൾ നമ്മളെ ഇന്ത്യ ലോകത്ത് വരും തലമുറകൾക്കും നിന്നെക്കൊണ്ട് നമുക്ക് ആവശ്യമുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ വ്യക്തികൾക്കും ആവശ്യമുണ്ട്, എല്ലാ ഹിന്ദു സഹോദരങ്ങൾക്കും ആവശ്യമുണ്ട്. അങ്ങനൊരു ജീവിതം നമുക്കുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. കാരണം ഇനി വരുന്ന തലമുറകൾ, നമ്മളെ മക്കൾ, പിന്നെ വരും തലമുറ ഇവിടെ ഈ രാജ്യത്ത് നല്ലതുപോലെ ജീവിച്ച് ജീവിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ച് മരിക്കുവാനും ആ ഈ ഭൂമിയുടെ സൗന്ദര്യങ്ങൾ കണ്ടും നമ്മളെ തലമുറകളെ കണ്ടും നമുക്കും ആ ജീവിത ആ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും എല്ലാം സഹിച്ചും ക്ഷമിച്ചും നല്ല നിലയിൽ ജീവിച്ച് നല്ലതുപോലെ മരിക്കുവാനുമുള്ള ഒരു ഭാഗ്യം എനിക്കും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം. അല്ലാതെ ഈ വർഗീയവാദികൾ അടിച്ച് പിരിഞ്ഞ് തമ്മിൽ തമ്മിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ വെട്ടിയും കുത്തിയും കൊന്നും മതത്തിൻ്റെ പേരിലൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ചരിത്രം വരാതിരിക്കാൻ അങ്ങനെയൊക്കെ ഉള്ളവരെല്ലാം ഈ ലോകത്ത് നിന്ന് തന്നെ അവരെ തുടച്ചു മാറ്റി നല്ലൊരു സമൂഹത്തെ കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അങ്ങനെ വരണമെന്ന് നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതലൊന്നും പറയാനില്ല. നിനക്ക് ധ്രുവ് റാട്ടിക്ക് ആ ഒരു ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ജയ് ഹിന്ദ്. Time media യിലേക്ക് സ്വാഗതം.